uaeiയുടെ ഗോൾഡൻ വിസ സുതാര്യമാക്കി. മുൻപ് വളരെ കർശനമായ രീതിയിലാണ് ഈ ഗോൾഡൻ വിസ മറ്റുള്ള രാജ്യക്കാർക്ക് നൽകിയിരുന്നത്. ആ ഘട്ടത്തിലൊക്കെ കലാരംഗത്ത്, സാഹിത്യരംഗത്ത്, മതരംഗത്ത്, പിന്നീട് വിദ്യാഭ്യാസ സാങ്കേതിക കഴിവുകളൊക്കെ തെളിയിക്കപ്പെട്ട വ്യത്യസ്ത രാഷ്ട്രങ്ങളിലുള്ള വ്യക്തികളെ ആദരിച്ചുകൊണ്ടാണ് UAE golden visa നൽകിയിരുന്നത്. കലാ സാംസ്കാരിക സാഹിത്യരംഗത്തൊക്കെ പറയുന്ന സമയത്ത് പല സിനിമാ നടന്മാർക്കും കേരളത്തിലും മഹാരാഷ്ട്രയിലും വ്യത്യസ്തമായിരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഉള്ള നടന്മാർക്കൊക്കെ ഈ ഗോൾഡൻ വിസ ഒരു 5-6 വർഷങ്ങൾക്ക് മുൻപ് തന്നെ നൽകിയിട്ടുണ്ട്. അതിൻ്റെ ഒരു തുടർച്ചയായ രീതിയിൽ കുറെ സുതാര്യത വരുത്തിക്കൊണ്ടാണ് ഇപ്പോൾ ഇത് മറ്റുള്ളവർക്ക് നൽകാൻ വേണ്ടിയിട്ട് UAE സർക്കാർ തീരുമാനിച്ചത്. അതിൽ പറയുന്ന കാര്യം, 10 വർഷം നിലനിൽക്കുന്നതാണ് ഗോൾഡൻ വിസ. അതിന്റെ കുറെ നിയമാവലികൾ പറയുന്നുണ്ട്. ലഭ്യമാകുന്ന കുറെ കാര്യങ്ങൾ പറയുന്നതോടനുബന്ധിച്ച് തന്നെ അതിന്റെ കുറെ ഗുണങ്ങളും പറയുന്നുണ്ട്. 5 അല്ലെങ്കിൽ 10 വർഷം നീണ്ടു നിൽക്കുന്നതാണ് ഗോൾഡൻ വിസ എന്ന് പറയുന്നത്. ഇതിൽ ഈ വിസയെ സംബന്ധിച്ചിടത്തോളം സാധാരണഗതിയിലുള്ളൊരു വിസ 2 വർഷത്തേക്കാണെങ്കിൽ അത് ഒരു ലീവ് അടിച്ച് നാട്ടിലേക്ക് വന്നാൽ 6 മാസത്തിന്റെ ഇടയിൽ തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ ആ വിസ ക്യാൻസൽ ആവും എന്നാണ് UAEയുടെ നിയമം. എന്നാൽ ഗോൾഡൻ വിസയെ സംബന്ധിച്ചിടത്തോളം എത്ര കാലം ഏതെല്ലാം രാജ്യത്ത് എങ്ങനെയൊക്കെ നിന്നാലും തിരിച്ചു വന്നിട്ടില്ലെങ്കിൽ 10 വർഷം കഴിയുന്നതിന്റെ ഇടയിൽ തന്നെ ഒരു പ്രാവശ്യം കയറിയാൽ ആ ഗോൾഡൻ വിസ റിന്യൂവൽ ചെയ്യാൻ വേണ്ടി പറ്റും. അതിന് പ്രത്യേകമായ രീതിയിലുള്ള ഫീസ് കാര്യങ്ങളൊന്നും ഇല്ല എന്നുള്ളതാണ് ഇതിന്റെ പ്രത്യേകത. മാത്രമല്ല, ഇതിനൊരു സ്പോൺസർഷിപ്പ് ഇല്ല. വ്യക്തി തന്നെയാണ് യഥാർത്ഥത്തിൽ സ്പോൺസർ. അതുകൊണ്ട് തന്നെ ആ സ്പോൺസറുടെ കീഴിൽ ബന്ധുക്കളെയോ ബന്ധപ്പെട്ടവരെയോ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് പോലും യഥാർത്ഥത്തിൽ ഈ ഗോൾഡൻ വിസ എന്ന് പറയുന്ന ഈ സംവിധാനത്തിൽ സാധിക്കും എന്നൊരു പ്രത്യേകതയുണ്ട്. ഇതിനോടനുബന്ധിച്ച് ബിസിനസ് സംബന്ധമായിരിക്കുന്ന ഒരു കാര്യം കൂടി കൂടെ പറയുകയാണ്. വയനാട് വൈത്തിരി ആസ്ഥാനമാക്കി റിസോർട്ട് നിർമ്മിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യം ഇതിന് മുമ്പത്തെ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. പ്രവാസികളെ ഉൾക്കൊള്ളിച്ചുകൊണ്ട് വിപുലമായിരിക്കുന്ന ഒരു സംവിധാനത്തോടു കൂടി വലിയ സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കുന്ന തരത്തിലാണ് ഇതിന്റെ സംവിധാന കാര്യങ്ങളൊക്കെ ഒരുക്കിയിരിക്കുന്നത്. ഇതിന്റെ പാർട്ണർഷിപ്പ് ക്ഷണിക്കുന്നുണ്ട്. അതിന് സാമ്പത്തികം മുടക്കാൻ താല്പര്യമുള്ള ആളുകൾക്ക് അതിന് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. അതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് പണം നൽകേണ്ടത്, എങ്ങനെ ലാഭം കിട്ടാനുള്ള സാധ്യതയുണ്ട്, എന്താണ് ഇതിന്റെ സംവിധാനങ്ങൾ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടുണ്ടാവുന്ന സ്വാഭാവികമാണ്. ഞങ്ങളുടെ രണ്ടാമത്തെ പ്രൊജക്റ്റാണ്. വലിയ രീതിയിലുള്ള വിജയമാണ് ഒന്നാമത്തേത് നടന്നത്. അതിന് രണ്ടാം ഘട്ടമാണ് ഇപ്പോൾ ആരംഭിച്ചിരിക്കുന്നത്. അതിനോട് താല്പര്യമുള്ളവർക്ക് താഴെ കൊടുക്കുന്ന നമ്പറിൽ ബന്ധപ്പെടാവുന്നതാണ്. വിശദമായിരിക്കുന്ന വിവരങ്ങൾ അതിനോടനുബന്ധിച്ച് ലഭ്യമാകുന്നു എന്ന കാര്യം ഇതിന്റെ കൂടെ അറിയിക്കുകയാണ്.
ബിസിനസ്സിനെയും ടൂറിസത്തെയും പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായിട്ടാണ് കുറച്ചുകൂടി സുതാര്യവൽക്കരിച്ചുകൊണ്ട് UAE golden visa പ്രഖ്യാപിച്ചത്. പറയുന്നത് 2 ദശലക്ഷം ദിർഹം ഒരു വ്യക്തിയുടെ കയ്യിൽ ബാങ്ക് ഡെപ്പോസിറ്റായിട്ടോ വിനിമയ സംബന്ധമായിരിക്കുന്ന കാര്യങ്ങളോ ഉണ്ട് എന്ന് ഗവൺമെന്റിന് ബോധ്യപ്പെട്ടാൽ ആ വ്യക്തിക്കും ഗോൾഡൻ വിസ കിട്ടുന്നതാണ് എന്നാണ്. ഗോൾഡൻ വിസയ്ക്ക് പ്രത്യേകപരമായിരിക്കുന്ന ഫീസ് കാര്യങ്ങളൊന്നുമില്ല. അവർ പറയപ്പെട്ട നിർദ്ദേശ കാര്യങ്ങളൊക്കെ കണ്ടിന്യൂ ചെയ്യാൻ വേണ്ടി സാധിക്കുകയാണെങ്കിൽ ഈ വിസ പുതുക്കി കിട്ടുകയും ചെയ്യും. അതോടൊപ്പം UAE പൗരന്മാരെ പോലെ തന്നെ ആ രാജ്യത്തിലെ പൗരന്മാരായിട്ട് തന്നെ ജീവിക്കാൻ വേണ്ടിയിട്ട് ഗോൾഡൻ വിസയിൽ സാധിക്കും എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഒരു സ്പോൺസറുടെ കീഴിലോ ഒരു കമ്പനിയുടെ കീഴിലോ അല്ല ജീവിക്കുന്നത് അല്ലെങ്കിൽ ജോലി ചെയ്യുന്നത് എന്നൊരു പ്രത്യേകത ഈ ഗോൾഡൻ വിസയ്ക്കുണ്ട്. ഇഷ്ടപ്പെടുന്ന ഒരു വിസയിലേക്ക് മാറാൻ അല്ലെങ്കിൽ ഇഷ്ടപ്പെട്ട തൊഴിൽ കണ്ടുപിടിക്കാൻ അതിനെല്ലാം ഗോൾഡൻ വിസ വലിയ ഉപകാരം നൽകും എന്നുള്ളതാണ്. ഗൾഫ് രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, വ്യത്യസ്തമായിട്ട് ചിന്തിക്കുന്ന ഒരു രാജ്യമാണ് UAE. ബിസിനസ്സിനെ ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി ഏതെല്ലാം നൂതന മാർഗങ്ങൾ കാലോചിതമായി പരിഷ്കരിച്ചത് ഉണ്ടാക്കാൻ വേണ്ടി വലിയ ശ്രമം എല്ലാ കാലത്തും UAE നടത്താറുണ്ട്. അവരുടെ വിസ സംബന്ധമായിരിക്കുന്ന പ്രോസസ്സിംഗ് പോലും യഥാർത്ഥത്തിൽ ഈ രീതിയിലാണ്. UAE ആണ് പല കാര്യത്തിലും നിയമസംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ അല്ലെങ്കിൽ വിസ സംബന്ധമായിരിക്കുന്ന കാര്യത്തിലൊക്കെ മറ്റ് രാജ്യങ്ങളൊക്കെ പിന്തുടരാറുള്ളത്. യഥാർത്ഥത്തിൽ ഒരു 10-15 വർഷം മുമ്പത്തേക്കൊക്കെ നോക്കിക്കഴിഞ്ഞാൽ സൗദി അറേബ്യയിൽ ഒരു ദേശത്തു നിന്ന് മറ്റൊരു ദേശത്തേക്ക് പോകണമെങ്കിൽ, എന്ന് വെച്ചാൽ റിയാദിൽ നിന്ന് ജിദ്ദയിലേക്കോ ദമാമിലേക്കോ പോകണമെങ്കിൽ അവിടുത്തെ ഐഡന്റി കാർഡായിരിക്കുന്ന അക്കാമ മാത്രം പോരാ, അതോടൊപ്പം തന്നെ കമ്പനി നൽകുന്ന അല്ലെ സ്പോൺസർ നൽകുന്ന ഒരു വർഗ കൂടി കൂടെ വെക്കണം. അത് വളരെ പ്രധാനപ്പെട്ടതാണ്. അനുമതി പത്രം. റിയാദിൽ നിന്ന് ജിദ്ദയിലേക്ക് പോകാൻ വേണ്ടി ഈ തൊഴിലാളിക്ക് ഞാൻ അല്ലെങ്കിൽ കമ്പനി അനുമതി നൽകിയിരിക്കുന്നു എന്ന് കമ്പനിയുടെ ലെറ്റർ പേഡ് സീലടിച്ച ഒരു വർഗ അല്ലെങ്കിൽ അതിന്റെ ഒരു അംഗീകാര പത്രം ഈ അക്കാമയുടെ കൂടെ വെച്ചെങ്കിൽ മാത്രമേ ആ കാലത്തൊക്കെ മറ്റൊരു പ്രദേശത്ത് പോകാൻ വേണ്ടി സാധിക്കുമായിരുന്നുള്ളൂ. അതിനെ സുതാര്യവൽക്കരിച്ചുകൊണ്ട് ആ രാജ്യത്തുള്ള ID പ്രകാരം രാജ്യത്തിലെ എല്ലാ പൗരന്മാർക്കും എല്ലാ ദേശത്തേക്കും പോകാൻ വേണ്ടി സാധിക്കുമെന്നൊരു നിയമം ഈ അടുത്ത കാലത്താണ് ഉണ്ടായത്. അതൊക്കെ UAEയുടെ ഭാഗമായിട്ട് അല്ലെങ്കിൽ UAE നിന്ന് പഠിച്ച വിസ നിയമത്തിന്റെ മാറ്റങ്ങളാണ് യഥാർത്ഥത്തിൽ UAE ഈ സൗദി അറേബ്യ തന്നെ ആവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് അതേപോലെ തന്നെ ഈ അടുത്ത കാലത്ത് UAE പ്രഖ്യാപിച്ച മറ്റൊരു കാര്യമായിരുന്നു, UAE അല്ല സൗദി അറേബ്യ പ്രഖ്യാപിച്ച മറ്റൊരു കാര്യമായിരുന്നു, സൗദി എയർലൈൻസിൽ നിന്ന് ടിക്കറ്റ് എടുക്കുന്ന ഒരു വ്യക്തിക്ക് ഓട്ടോമാറ്റിക്കായിട്ട് 15 ദിവസത്തെ വിസ അതിൽ നിന്ന് ഫ്രീ ആയിട്ട് നൽകുമെന്ന്. വിസ എന്ന് പറയുന്ന സമയത്ത് മറ്റൊരു രാജ്യത്തേക്കുള്ള വിസ അദ്ദേഹത്തിന്റെ കൈവശത്തിൽ ഉണ്ടെങ്കിൽ ഇദ്ദേഹം സൗദി അറേബ്യയിലേക്ക് സൗദി എയർലൈൻസ് മുഖാന്തരമാണ് ടിക്കറ്റ് എടുത്തത് എങ്കിൽ അവിടെ 15 ദിവസം തങ്ങാൻ അതിൽ ഓട്ടോമാറ്റിക്കായിട്ട് അല്ലെ ഓൾറെഡി ഒരു വിസ സംവിധാനം ഒരുക്കിയിരിക്കുന്നു എന്നുള്ളതാണ്. ഒരു ഉംറ ചെയ്യണമെങ്കിലോ മക്ക മദീന പോകണമെങ്കിലൊക്കെ ഈ വിസ, ഈ ടിക്കറ്റ് എടുത്ത പ്രകാരം ആ വ്യക്തികൾക്ക് സാധ്യമാകുന്നുള്ളതാണ്. എന്ന് വെച്ചാൽ UAE visa ഉള്ളൊരു വ്യക്തിയാണെങ്കിൽ സൗദി അറേബ്യ വഴിയാണ് പോകുന്നതെങ്കിൽ സൗദി അറേബ്യയിലേക്ക് സൗദി എയർലൈൻസിന്റെ ടിക്കറ്റാണ് എടുക്കുന്നതെങ്കിൽ 15 ദിവസം അവിടെ ഫ്രീ ആയിട്ട് തങ്ങിയിട്ട് പിന്നീട് രണ്ടാമത് UAE പോകാവുന്ന ഒരു സംവിധാനം യഥാർത്ഥത്തിൽ പരിഷ്കരിച്ചുകൊണ്ട് സൗദി അറേബ്യ മുന്നോട്ട് വെച്ചതാണ്. അവരും ഒരു പരിധി വരെ ടൂറിസവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ വലിയ ഡെവലപ്പ് ചെയ്യുന്നുണ്ട്. കാരണം പെട്രോളിയമായിട്ട് ബന്ധപ്പെട്ട കാര്യം ഒരു അന്താരാഷ്ട്ര രംഗത്ത് എന്തെങ്കിലും ഒരു പ്രതിസന്ധി, യുദ്ധസംബന്ധമായിരിക്കുന്ന അല്ലെങ്കിൽ അതുപോലെ എന്തെങ്കിലും സാമ്പത്തികപരമായിരിക്കും പ്രതിസന്ധി ഉണ്ടാവുകയാണെങ്കിൽ കയറ്റുമതിയും ഇറക്കുമതിയും സാരമായിട്ട് ബാധിക്കും. അത് തങ്ങളുടെ സാമ്പത്തിക രംഗത്തെ ഇല്ലാതാക്കാൻ വേണ്ടി അല്ലെങ്കിൽ വലിയ രീതിയിൽ ബാധിക്കുമെന്ന് മനസ്സിലാക്കിയ രാജ്യമാണ് യഥാർത്ഥത്തിൽ UAE. അതാദ്യം തന്നെ മനസ്സിലാക്കിയ അവരാണ്. ഇറാഖ് കുവൈറ്റ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ട് അതവർക്ക് ബോധ്യമാവുകയും ചെയ്തു. പിന്നെ രണ്ടാം ഘട്ടത്തിൽ ഇപ്പൊ നടക്കുന്ന യുദ്ധം, പാലസ്തീനും ഇസ്രായേലും തമ്മിലുള്ള യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിലും ഇപ്പൊ ഇതേ സമാനമായിരിക്കുന്ന സ്ഥിതിയാണ്. പെട്രോളിയം കയറ്റുമതി ചെയ്യുന്നതും ഇറക്കുമതി ചെയ്യുന്നതുമായിട്ട് ബന്ധപ്പെട്ട കുറെ വിഷയങ്ങളുണ്ട്. ചെങ്കടലുമായിട്ട് ബന്ധപ്പെട്ട യാത്ര അനുവദിക്കാത്തൊരു സ്ഥിതിവിശേഷം വന്നു. ഇതൊക്കെ സാമ്പത്തിക തകർച്ച ഉണ്ടാവാൻ വലിയ കാരണമായിരിക്കുന്നു എന്ന് യഥാർത്ഥത്തിൽ അറബ് ലോകം മനസ്സിലാക്കി. അപ്പൊ അതിന് മാറ്റങ്ങൾ ഉൾക്കൊള്ളാൻ വേണ്ടി ആദ്യകാലത്ത് തന്നെ ചിന്തിച്ച രാജ്യമാണ് UAE. അങ്ങനെയാണ് ടൂറിസം മേഖലയെ സ്വീകരിക്കുന്നതിന് വേണ്ടിയിട്ട് അവർക്ക് വിശാലമായിരിക്കുന്ന സംവിധാനം ഒരുക്കാനും ബിസിനസ് സംബന്ധമായ രീതിയിൽ മറ്റുള്ള രാജ്യത്തിന് പോലും ഡെവലപ്പ് ആവുന്ന രീതിയിലുള്ള സംവിധാനം ഒരുക്കാൻ വേണ്ടി UAE നിലപാടെടുത്ത് വർഷങ്ങൾക്ക് മുമ്പേ അവരുടെ നിലപാടാണ്. അറബ് മേഖലയിൽ നമ്മൾ നോക്കിയാൽ കൃത്യമായ രീതിയിൽ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും, സാമ്പത്തിക രംഗം വളരെ മുന്നേറ്റം നിന്നത് മറ്റുള്ള രാജ്യക്കാരും സാമ്പത്തിക രംഗത്ത് വലിയ മുന്നേറ്റം ഉണ്ടാക്കിയത് UAE ആണ്. UAE കഴിഞ്ഞിട്ടേ മറ്റുള്ള രാജ്യങ്ങളുള്ളൂ. 32 ലക്ഷത്തിലധികം ഇന്ത്യക്കാർ ജോലി ചെയ്യുന്ന രാജ്യമാണ് UAE. അതിൽ 18 ലക്ഷത്തിൽ പകുതിയിലധികം മലയാളികളാണ് എന്നൊരു പ്രത്യേകത ഉണ്ട്. മലയാളികൾ ഈ മേഖല തിരഞ്ഞെടുക്കാനുള്ള പ്രത്യേക കാരണം എന്ന് പറയുന്നത് അവർക്ക് നാട്ടിലെ പോലെ തന്നെ വളരെ സ്വതന്ത്രമായ രീതിയിൽ ബിസിനസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് സാധിക്കും എന്നുള്ളതാണ്. അതിന് ബാങ്ക് ലോൺ നൽകുന്നതുമായി ബന്ധപ്പെട്ടും വലിയ രീതിയിലുള്ള ഇളവുകൾ ബിസിനസ് സംബന്ധമായ രീതിയിൽ നൽകാൻ വേണ്ടി UAE സർക്കാർ മുന്നോട്ട് വരുന്നതൊക്കെ വലിയ ഗുണം എല്ലാ കാലത്തും ചെയ്യാറുണ്ട്. അതുകൊണ്ട് ബിസിനസിന്റെ പരീക്ഷണങ്ങൾ പല ഘട്ടത്തിലും മലയാളികൾ ചെയ്യാറുള്ളത് UAE-യിലാണ് എന്നുള്ള കാര്യം നമുക്കറിയാവുന്നതാണ്. അപ്പൊ അതിന്റെ ഭാഗമായിട്ടാണ് അതിന്റെ രണ്ടാം ഘട്ടം എന്ന നിലക്ക് ഗോൾഡൻ വിസയുടെ പ്രഖ്യാപനം ഉണ്ടാകുന്നത്. ഒരുപാട് സുതാര്യമായിരിക്കുന്ന സംവിധാനങ്ങളാണ് ഇപ്പൊ ഗോൾഡൻ വിസക്ക് നൽകിയത്. ഇനി അത് കുറച്ചുകൂടി ഇപ്പൊ 2 ലക്ഷം പറയുന്നത് 2 ദശലക്ഷം എങ്കിലും ദിർഹംസ് അതിന്റെ വിനിമയം നടത്തുകയോ പണം ഡെപ്പോസിറ്റായിട്ട് ബാങ്കിൽ ഉണ്ടാവുകയോ ചെയ്യുന്ന വ്യക്തികൾക്ക് അവർക്കും ഗോൾഡൻ വിസ നൽകാനുള്ള ഒരു സുതാര്യതയാണ് ഇപ്പോൾ ഉരുത്തിരിഞ്ഞിരിക്കുന്നത്. ഇനി അതിൽ നിന്ന് സംഖ്യകൾ കുറക്കും. 2 ദശലക്ഷം എന്നുള്ളത് അത് 1 ദശലക്ഷമാക്കി വരും. പിന്നീട് അങ്ങനെ അങ്ങനെ കുറച്ചുകൊണ്ട് ഈ വരാൻ പോകുന്ന ഒരു 4-5 വർഷങ്ങളോട് വരുന്ന സമയത്ത് പരമാവധി ആളുകൾക്കൊക്കെ ഈ ഗോൾഡൻ വിസ നൽകുന്ന സംവിധാനങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളത്. അതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ എന്ന് പറഞ്ഞാൽ ജനങ്ങളെ ഒരുപാട് അല്ലെങ്കിൽ വ്യവസായികളെ ദുബായിലേക്ക് ആകർഷിക്കാൻ ഇത് വലിയ കാരണമാണ്.
വിസ പ്രോസസ്സിംഗ് തന്നെ വലിയ രീതിയിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യമാണ്. അതിന് അപ്ലൈ ചെയ്യണം, അതിനുവേണ്ടി കാത്തു നിൽക്കണം, അതുമായിട്ട് ബന്ധപ്പെട്ട കുറേ വിഷയങ്ങൾ, 2 വർഷം കഴിഞ്ഞാൽ വീണ്ടും അത് റിന്യൂ ചെയ്യണം, അങ്ങനെയായിട്ട് ബന്ധപ്പെട്ട കുറേ പ്രശ്നങ്ങളുണ്ട്. അത് വ്യവസായികളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികപരമായിട്ട് വ്യത്യസ്ത മേഖലയിലൊക്കെ പണം നിക്ഷേപിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് വലിയ ബുദ്ധിമുട്ടാണ്. ആ ബുദ്ധിമുട്ട് ഒഴിവാക്കാൻ കൂടിയാണ് യഥാർത്ഥത്തിൽ UAE ഈ നിലപാടെടുത്തത്. ഈ UAEയുടെ നിലപാടിന്റെ തുടർച്ചയായ രീതിയിൽ മറ്റുള്ള രാജ്യങ്ങളും ഈ കാര്യത്തെക്കുറിച്ച് പരീക്ഷിക്കുന്നുണ്ട്. അത് ഖത്തറിലും വരാനുള്ള സാധ്യതകൾ പറയുന്നുണ്ട്. ഇതേ സമയം സെയിം ആയിരിക്കുന്ന ഗോൾഡൻ വിസ അവിടെ തന്നെ അവിടെയും ഉണ്ടാക്കാനുള്ള സാധ്യതയെക്കുറിച്ചൊക്കെ അവർ വല്ലാത്ത രീതിയിൽ ആലോചിക്കുന്നു. അപ്പോൾ നമ്മൾ പറഞ്ഞു വരുന്ന വിവരം, ഈ ഗോൾഡൻ വിസയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ ഇപ്പോൾ എങ്ങനെയാണ് ഏതാണ് എന്നുള്ളതിനൊക്കെ വലിയ അഭിപ്രായങ്ങളൊക്കെ ഉണ്ടാവും, അഭിപ്രായ വ്യത്യാസങ്ങളുണ്ടാവും. ഇതിങ്ങനെയാണോ, അതിൻ്റെ രീതികൾ എങ്ങനെയാണ് എന്നതൊക്കെ പല രീതിയിലും പല വ്യത്യസ്തമായിരിക്കുന്ന അഭിപ്രായമാണ്. അപ്പോൾ ഗോൾഡൻ വിസയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ യഥാർത്ഥ കൃത്യമായിരിക്കുന്ന രൂപം എന്ന് പറയുന്നത് വ്യവസായികളെയും ടൂറിസ്റ്റുകളെയും ആകർഷിക്കാൻ വേണ്ടി ഗവൺമെന്റ് കൊണ്ടുവന്ന പുതിയൊരു സംവിധാനമാണ്. ആദ്യാദ്യമുള്ള വലിയ വലിയ രാജ്യത്തിലെ പൗര പ്രമുഖരായിരിക്കുന്ന ആളുകൾക്കൊക്കെ അത് നൽകി, രാജ്യത്ത് എന്ന് പറഞ്ഞാൽ മറ്റുള്ള രാജ്യങ്ങളിലെ പൗരപ്രമുഖരൊക്കെ നൽകി വലിയ രീതിയിലുള്ള അംഗീകാരം കിട്ടിയതോട് കൂടിയാണ് പിന്നെ ചെറിയ ചെറിയ ഇളവുകൾ നൽകിക്കൊണ്ട് മറ്റുള്ളവർക്ക് കൂടി ഇത് നൽകാൻ വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ UAE സർക്കാർ തീരുമാനിച്ചു.